ഹായ്, നമസ്കാരം. AIMS Study Centre പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ് കഴിഞ്ഞ L P U P പരീക്ഷയുടെ കാര്യം അല്ലേ? കഴിഞ്ഞ L P U P പരീക്ഷ മുമ്പത്തെ പരീക്ഷകളെ അപേക്ഷിച്ച് അത്യാവശ്യം നമ്മൾ പ്രതീക്ഷിച്ച രീതിയിലുള്ള ഒരു പരീക്ഷ തന്നെ ആയിരുന്നില്ല. കുറച്ച് പ്ലസ് വൺ പ്ലസ് ടുവിൻ്റെയും ക്വസ്റ്റ്യൻസ് ഒക്കെ കയറി വന്നു. നമ്മൾ മുൻപ് മുൻപത്തെ പരീക്ഷകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ കുറച്ച് ആവറേജ് എക്സാം ആയിരുന്നാൽ, പക്ഷെ ഇപ്രാവശ്യത്തെ യു പി എക്കാളും എന്ത് എൽ പി കുറച്ച് കടുകട്ടിയായിട്ടുള്ള പരീക്ഷകൾ തന്നെയാണ് അല്ലേ? നമ്മൾ പി എസ് സി വ്യക്തമായിട്ടുള്ളൊരു സിലബസ് തന്നിരുന്നാലും ആ എങ്ങനെയാണോ പരീക്ഷയുടെ പാറ്റേൺ അതെല്ലാം മാറ്റിമറിച്ചുകൊണ്ടായിരുന്നു ഈ കഴിഞ്ഞ L P U P exam. അപ്പൊ വർഷങ്ങളോളം അല്ലെ, രണ്ട് രണ്ടര വർഷത്തോളം നമ്മൾ എന്ത് ചെയ്ത് അതിൻ്റെ വേണ്ടി പിന്നാലെ എഫേർട്ട് എടുത്ത് എല്ലാം മാറ്റി വെച്ച് അതിന് അത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുത്ത് നമ്മുടെ പാഷൻ ജോലിയിലേക്ക്, നമ്മൾ സ്വപ്ന ജോലിയിലേക്ക് വേണ്ടി കഷ്ടപ്പെട്ട് പഠിച്ചത് കുറേ പേർക്ക് എന്ത് ചെയ്യാൻ പറ്റി, കുറേ പേർക്ക് എന്ത് ചെയ്യാൻ പറ്റിയില്ല, വേണ്ടത്ര രീതിയിൽ പ്രസന്റ് ചെയ്യാൻ അവിടെ സാധിക്കാതെ അല്ലെ, നമ്മുടെ കയ്യിൽ നിന്ന് എൽ പി യു പി കയ്യിൽ നിന്ന് പോയവർ അല്ലെങ്കിൽ കയ്യിൽ നിന്ന് മിസ്സായവർ ഒരുപാട് പേരുണ്ട്. അല്ലെങ്കിൽ വർഷങ്ങളോളം എഫേർട്ട് എടുത്ത് അതിൻ്റെ പിന്നാലെ നടന്നവർക്ക് ഒരുപാട് പേർക്ക് എന്ത് എൽ എൽ പി ആണെങ്കിലും യു പി ആണെങ്കിലും നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ സാധിച്ചിട്ടുമുണ്ട്. അത് നമ്മളുടെ കുറ്റങ്ങൾ കൊണ്ട്, നമ്മൾ പഠിക്കാത്തത് കൊണ്ടൊന്നല്ല. കുറേ പേര് എന്ത് ചെയ്തിട്ടുണ്ട്, നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞിട്ട് പഠിക്കാം എന്ന രീതിയിൽ കുറച്ച് പേര് ഇരുന്നിട്ടുണ്ട്. കുറേ പേര് കുറേ വർഷം അതിനുവേണ്ടി മാത്രം അല്ലെ പ്രിപ്പയർ ചെയ്തിട്ട് full time question papers workout ചെയ്തും ക്ലാസ്സുകളും ഓൺലൈൻ ക്ലാസ്സുകളും ഒക്കെ എല്ലാം കണ്ട് സെറ്റായിരുന്ന കുറച്ച് പേര് നല്ല രീതിയിൽ എക്സാം അറ്റൻഡ് ചെയ്ത് സേഫ് സോൺ ആയവരുണ്ട്. അത് എങ്ങനെയും ആയിക്കോട്ടെ, നമ്മൾ കഴിഞ്ഞ കാര്യം കഴിഞ്ഞു, ഇനി നമ്മൾ അതിനെക്കുറിച്ച് ഡീപ്പായിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം പരീക്ഷയുടെ രീതി അങ്ങനെയായിപ്പോയി, നമുക്കൊന്നും പറയാൻ പറ്റില്ല ഇനി എങ്ങനെയാണ് പരീക്ഷയുടെ ചോദ്യങ്ങൾ. പി എസ് സി വ്യക്തമായിട്ടുള്ള സിലബസും ക്വാളിഫിക്കേഷനൊക്കെ തന്നിരുന്നിട്ടും എന്നിരുന്നാലും എന്താണ് നമുക്ക് എങ്ങനെയാണ് ആ ചോദ്യകർത്താവിൻ്റെ ചോദ്യങ്ങൾ ഇടുന്ന രീതി ഒന്നും നമുക്ക് മുൻകൂട്ടി ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കാത്ത രീതി തന്നെയായിരുന്നു ഓരോ പരീക്ഷകളും നടന്നു പോകുന്നത്. അത്യാവശ്യം ഫിസിക്സും കെമിസ്ട്രിയൊക്കെ നല്ലോണം ടൈറ്റായിട്ട് തന്നെയാണ് ഇപ്പോൾ ക്വസ്റ്റ്യൻസ് ഇടുന്നത്. അപ്പൊ ഇനി നമുക്കറിയാം കുറേ പി എസ് സി എക്സാമുകൾ വരുന്നുണ്ട്. അപ്പൊ U P S A അല്ല സേഫ് സോൺ ആയവര് എന്ത് ചെയ്യുക, ബി എഡ് കഴിഞ്ഞവരൊക്കെ എന്ത് ചെയ്യുക, എച്ച് എസ് എക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. എന്തായാലും ഈ വർഷം അവസാനത്തോടു കൂടി എന്ത് എച്ച് എസ് എയുടെ എല്ലാ നോട്ടിഫിക്കേഷൻസ് വരും. അപ്പൊ നല്ലൊരു സ്കെയിലുള്ള ജോലി തന്നെയാണ്. അപ്പൊ എന്ത് ചെയ്യുക, അതിലേക്ക് എന്ത് ഇപ്പൊ തന്നെ ഇരുന്ന് പ്രിപ്പയർ ചെയ്യുക. നോട്ടിഫിക്കേഷൻ വന്ന ശേഷം ഇരുന്ന് പഠിക്കാം എന്ന് ആരും വിചാരിക്കണ്ട. അങ്ങനെ ഇരുന്ന് നമുക്ക് എവിടെ എത്താൻ സാധിക്കില്ല എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. അങ്ങനെ എത്താൻ സാധിക്കാത്തത് കൊണ്ടാണ് കുറേ പേർക്ക് എന്ത് എൽ പി യു പി കയ്യിൽ നിന്ന് സ്കിപ്പായി പോയതെന്നും കൂടി മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ എൽ പി യു പി കയ്യിൽ നിന്ന് മിസ്സായവർ എന്ത് ചെയ്യുക, നമുക്ക് ഇനി വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ എൽ പി യു പിയുടെ എക്സാമിന് വേണ്ടി എന്ത് ചെയ്യുക, ഇപ്പം തന്നെ നമ്മളുടെ പഠനം ഒരറ്റത്തുനിന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ aim സ്റ്റഡി സെന്ററിൽ മൂന്ന് വർഷത്തെ ഡ്യൂറേഷനുള്ള കോഴ്സുകൾ എൽ പി യു പിയുടെ ബേസ് മുതൽ റാങ്ക് മേക്കിംഗ് വരെയുള്ള കോഴ്സുകളെല്ലാം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. എന്ത് അപ്പം നിങ്ങൾ വിചാരിക്കും ഇപ്പം തന്നെ പഠിച്ചു തുടങ്ങണോ, പരീക്ഷയ്ക്ക് നമുക്ക് ഒരു വർഷത്തിന് മുമ്പ് പഠിച്ചാൽ പോരെ എന്ന്. അങ്ങനെ പിന്നെ പഠിക്കാം പിന്നെ പഠിക്കാം പറഞ്ഞ് മാറ്റി വെച്ചവരാണ് ഇപ്പം എന്ത് കയ്യിൽ നിന്ന് ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് നിൽക്കുന്നത്. നമ്മളിപ്പോൾ എന്തായാലും ഒരു ഫ്ലോയിൽ അങ്ങോട്ട് പഠിച്ച് നിൽക്കുന്നുണ്ട് അല്ലേ. ഇനിയിപ്പോൾ ഒരു വർഷം നമ്മൾ ഏത് നോക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ ഒന്ന് നമുക്കതിനോട് വല്ലാത്തൊരു മടുപ്പ് തോന്നും. പിന്നെ പഠിക്കാനുള്ള ഒരു ആവേശമൊക്കെ പോയി നമ്മൾ ഏതെങ്കിലും പ്രൈവറ്റ് ആയിട്ടുള്ള സ്കൂളുകളിലൊക്കെ കയറി കഴിഞ്ഞാൽ പിന്നെ പഠിപ്പ് ഉള്ളതും കൂടെ നമ്മുടെ കയ്യിൽ നിന്ന് പോവുമെന്ന് മനസ്സിലാക്കി വെക്കുക. നമ്മൾ അതിനു വേണ്ടി ഒരു സ്വപ്ന ജോലി നേടാൻ വേണ്ടിയാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, KTET ഉം അതുപോലെ തന്നെ ടി ടി സി ആയിക്കോട്ടെ ബി എഡ് ഒക്കെ നമ്മൾ കഷ്ടപ്പെട്ടിരുന്ന് പഠിച്ച് സർട്ടിഫിക്കറ്റ് നേടിയത്. അപ്പം നമ്മളുടെ പാഷനായിട്ടുള്ള നമ്മുടെ സ്വപ്ന ജോലിയിൽ തന്നെ നമ്മൾ എത്താൻ എത്താൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക, കണ്ടിന്യൂസ് ആയിട്ട് എന്ത് ചെയ്യുക, ഹാർഡ് വർക്ക് ചെയ്തേ പറ്റുള്ളൂ. അതോടൊപ്പം എന്നും കൂടെ വേണം സ്മാർട്ട് വർക്കും വേണം. അതിന് എന്ത് ചെയ്യണം, ഇപ്പം തന്നെ നമ്മൾ പഠിച്ചു തുടങ്ങണം. കാരണം മക്കളെല്ലാവരും ആ ഒരു ഫ്ലോയിൽ എത്തി നിൽക്കുകയാണ്. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിടിച്ചാൽ കിട്ടിയെന്ന് വരില്ല. അപ്പൊ നമ്മളുടെ aim സ്റ്റഡി സെന്ററിൽ ഒരുപാട് പേര് വിളിച്ച റിക്വസ്റ്റ് പ്രകാരം എന്ത് എൽ പി യു പിയുടെ ബേസ് ബാച്ച് ആരംഭിക്കുന്നുണ്ട്. ഈ വരുന്ന ഓഗസ്റ്റ് പതിനേഴാം തീയതിയാണ് പുതിയ ബാച്ച് ആരംഭിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മൂന്ന് വർഷത്തെ ഡ്യൂറേഷനുള്ള ബാച്ചാണ് aim സ്റ്റഡി സെന്ററിൽ ഈ വരുന്ന പതിനേഴാം തീയതി ചിങ്ങം ഒന്നാം തീയതി ആരംഭിക്കുന്നത് അല്ലെ. എപ്പോഴാണ് അടുത്ത അല്ലെ, എന്തുകൊണ്ട് അടുത്ത എൽ പി പി ഞാൻ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തി ഏഴില് ഇപ്പൊ തന്നെ പഠിച്ചു തുടങ്ങുന്ന കാരണം ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു തന്നു കഴിഞ്ഞു. നോക്കാം അതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് ആയിട്ടുള്ള ഫീസ്. നമുക്ക് എൽ പി യു പി രണ്ടായിരത്തി ഇരുപത്തി ഏഴില് ആദ്യം ജോയിൻ ചെയ്യുന്ന നൂറ് പേർക്ക് വെറും എത്രയാണ്, അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ ഉള്ളൂ. എയിംസിലെ പെയ്ഡ് സ്റ്റുഡൻസ്, ഓൾറെഡി പെയ്ഡ് ആയിട്ടുള്ള സ്റ്റുഡൻസ് സ്പെഷ്യൽ ഡിസ്കൗണ്ടും കൂടി ഉണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, മൂന്ന് വർഷം ഡ്യൂറേഷൻ ആണല്ലേ, ഒരു വർഷമല്ല മൂന്ന് വർഷത്തെ ഡ്യൂറേഷൻ ആണ്. എന്ത് ഏറ്റവും ചെറിയ ഫീസിൽ ഏത് സാധാരണക്കാർക്കും പേയ്മെന്റ് ചെയ്ത് പഠിക്കാവുന്ന രീതിയിൽ ഏറ്റവും ചെറിയ ഫീസ് തന്നെയാണ് നൽകുന്നത്. ഓരോരുത്തർ നോക്കുമ്പോൾ പത്തും പതിനയ്യായിരം ഇരുപതിനായിരം കൊടുത്ത് പഠിക്കുമ്പോൾ നമ്മൾ മൂന്ന് വർഷത്തേക്കാണ് എന്ത് വെറും ആറായിരം രൂപ എന്ന ഫീസിൽ. ഞാൻ നമ്മളുടെ മെയിൻ ഉദ്ദേശം എന്താണ്, സാധാരണക്കാർക്കും ജോയിൻ ചെയ്ത് പഠിച്ച് അവരുടെ സ്വപ്ന ജോലിയിലേക്ക് എത്തണം എന്നൊരൊറ്റ ഉദ്ദേശം കൊണ്ടാണ് ഈ ഒരു ചെറിയ ഫീസിൽ നിങ്ങൾക്ക് തരുന്ന ആദ്യത്തെ നൂറ് പേർക്കാണ് ഈ ഒരു ഫീസ് എന്നും കൂടി മനസ്സിലാക്കുക. ക്ലിയർ ആണോ?
Then നമുക്ക് ഈ ഒരു ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത് റെക്കോർഡഡ് ക്ലാസ്സുകൾ ഉണ്ടാവും. അതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ പി ഡി എഫ് മെറ്റീരിയൽസും അവൈലബിൾ ആണ്. ലൈവ് ക്ലാസ്സുകൾ ഉണ്ടാവും, അതിൻ്റെയും പി ഡി എഫ് മെറ്റീരിയൽസ് ഉണ്ടാവും. മോക്ക് ടെസ്റ്റ് ഉണ്ട്, മോഡൽ പരീക്ഷകളുണ്ട്. Then എന്താണ് അഞ്ച് മുതൽ പ്ലസ് ടു വരെയുള്ള അല്ലെ, നമ്മൾ ഇതുവരെ നമ്മൾ ടെൻത്ത് വരെയായിരുന്നു, ഇപ്പൊ എന്ത് ചെയ്യുന്നുണ്ട് പ്ലസ് ടു വരെയുള്ള S C R T then എന്ത് N C R T ക്ലാസ്സുകൾ, അതിൻ്റെ എല്ലാം പി ഡി എഫ് മെറ്റീരിയൽസ് കൂടി നമ്മൾ തരുന്നതാണ്. Then doubt clearance sections, personal mentors, follow up, syllabus അടിസ്ഥാനത്തിലുള്ള ഡെയിലി ക്ലാസ്സുകളുണ്ട്. അതുമായി ബന്ധപ്പെട്ട് എല്ലാ ആഴ്ചകളും നമുക്ക് എന്ത് പരീക്ഷയുണ്ടാവും. Then നമ്മൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അതെല്ലാം ക്ലിയർ ചെയ്ത് തരാൻ എന്ത് രണ്ട് പേഴ്സണൽ മെന്റേഴ്സ് ഉണ്ടാവും. നിങ്ങൾ പഠിക്കുന്നുണ്ടോ, നിങ്ങളുടെ സംശയങ്ങൾക്കും നിങ്ങൾക്ക് മോട്ടിവേഷൻ ചെയ്യാനും കണ്ടിന്യൂഷൻ ആയിട്ടുള്ള എന്ത് ഫോളോ അപ്പും ഈ കോഴ്സിന്റെ ഭാഗമായി കിട്ടും. Then previous question paper, year question paper discussion, ഇത്രയും ഫീച്ചേഴ്സ് അടങ്ങുന്ന വലിയൊരു പാക്കേജാണ് നമ്മൾ എത്രയാണ് വെറും അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നൽകുന്നത്. ആദ്യം ജോയിൻ ചെയ്യുന്ന നൂറ് പേർക്കാണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. അപ്പൊ നിങ്ങളുടെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. ടി ടി സി കൈ നിൽക്കുന്നവരൊക്കെ ഉണ്ടാവില്ലേ, അവരോടൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യണേ കേട്ടോ. പിന്നെ അപ്പൊ ഇപ്പൊ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, പഠിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ അടുത്ത L P U P ഉറപ്പിക്കാം. ഇനി ഒരിക്കലും നമ്മളുടെ കയ്യിൽ നിന്ന് സ്കിപ്പായി പോകരുത്. കാരണം ഈ അടുത്ത ഇനി L P U P കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത രണ്ടായിരത്തി മുപ്പത്തി മുപ്പതോട് കൂടി എന്ത് വരും, ഡിഗ്രിയൊക്കെ നിർബന്ധമാക്കും. പിന്നെ എന്താണ് പുതിയ എഡ്യൂക്കേഷൻ പോളിസി ഇംപ്ലിമെന്റ് ചെയ്യുമ്പോൾ degree prelims two tier ടൈപ്പുള്ള exams ഒക്കെ വരും. അപ്പൊ അതിന് മുന്നോടിയായിട്ടുള്ള ഏക L P U P പരീക്ഷയാണ് ഈ ഒരു മെത്തേഡിലുള്ള ഏക എൽ പി യു പി പരീക്ഷയാണ് എന്നും കൂടി മനസ്സിലാക്കുക. അപ്പൊ എന്ത് ചെയ്യുക, AIMS സ്റ്റഡി സെന്ററോടുകൂടി എന്ത് ചെയ്യുക, നിങ്ങളുടെ പഠനം ആരംഭിക്കുക. നിങ്ങൾ കുറേ പേര് എന്നോട് മെസ്സേജ് ചെയ്തു അല്ലേ, അന്ന് എൽ പി യു പിയുടെ നമ്മൾ ലൈവ് ചെയ്യുമ്പോൾ കുറച്ച് മുമ്പേ ഞങ്ങൾ ജോയിൻ ചെയ്യേണ്ടതായിരുന്നു മിസ്സേ, എയിംസിലേക്ക് ഞങ്ങൾ വൈകിപ്പോയി എന്ന് പറഞ്ഞ് ഒരുപാട് കമന്റ്സ് ഞാൻ വായിച്ചിട്ടുണ്ട് അല്ലെ. നിങ്ങൾക്ക് തന്നെ അറിയാം എത്രത്തോളം പേര് കമന്റ്സ് ഇട്ടിട്ടുണ്ട് അല്ലെ. അപ്പൊ അതിനെല്ലാം ഒരു സൊല്യൂഷൻ ആയിട്ടാണ് ഞാൻ എന്ത് ഇന്ന് നമ്മളുടെ പുതിയ ബാച്ച് രണ്ടായിരത്തി ഇരുപത്തി ഏഴിലുള്ള പുതിയ ബാച്ച്, അതിനു വേണ്ടിയുള്ള ഫൗണ്ടേഷൻ മുതൽ റാങ്ക് മേക്കിംഗ് വരെയുള്ള ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തുക പുതിയ ബാച്ച് ഈ വരുന്ന ഓഗസ്റ്റ് പതിനേഴാം തീയതി ചിങ്ങം ഒന്നാം തീയതി ആരംഭിക്കുന്ന. അപ്പൊ ആരും മറക്കരുത്. അടുത്ത L P U P ആണോ നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ എന്ത് ചെയ്യുക, AIMS സ്റ്റഡി സെന്ററിലേക്ക് എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട number nine double four six five three seven zero eight zero നമ്പറിലേക്ക് വിളിക്കുക. നന്ദി, നമസ്കാരം.